അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതുതായി നാട്ടിൽ നിന്ന് ഉംറ വിസക്ക് വന്ന ആൾക്കാർ അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസ വന്ന ആൾക്കാർ പിന്നെ മദീനത്തെ പെർമിറ്റ് എടുക്കുമ്പോൾ മിസ്കിൻ്റെ അകത്ത് രജിസ്റ്റർ ആവുന്നില്ല, അങ്ങനെ പല കംപ്ലൈൻറ്റും പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് സിമ്പിളായിട്ട് എങ്ങനെയാണ് മദീനത്തെ പെർമിറ്റ് എടുക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നിങ്ങളുടെ ഫോണിൻ്റെ അകത്ത് പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയിട്ട് തവക്കൽന സർവീസ് ഇൻസ്റ്റാൾ ആക്കുക. തവക്കൽന സർവീസ് എന്ന് പറയുന്ന ആപ്പുണ്ട്. ഇതാണ് ആപ്പ്. അത് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലുണ്ട്. ഇത് ഇൻസ്റ്റാൾ ആക്കുക. ഇൻസ്റ്റാൾ ആക്കിയതിന് ശേഷം ഇത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് അടിക്കുക. Next next login or register എന്നുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അലോ അടിക്കുക. അതിനുശേഷം അലോ, അതിനകത്ത് സൈൻ യൂസർ നെയിം എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സൈനപ്പ് എന്നുണ്ടാവും, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് വിസിറ്റർ ആൻഡ് ഗൾഫ് എന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ ഇരുപത്തിരണ്ട് പതിനൊന്ന്, നിങ്ങളുടെ നാഷണാലിറ്റി കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളെ നാട്ടിലത്തെ നമ്പറാണെങ്കിൽ നാട്ടിലത്തെ നമ്പർ കൊടുക്കാം. പക്ഷേങ്കിൽ അതിനകത്ത് ഇൻ്റർനാഷണൽ റോമിംഗ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവിടെ സൗദിയിൽ ഒ ടി പി വരുള്ളൂ, അല്ലെങ്കിൽ ഒ ടി പി വരില്ല. നിങ്ങളടുത്ത് ഏതാണോ നമ്പർ നിങ്ങൾക്ക് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നമ്പർ കൊടുക്കുക. സൗദി നമ്പറുണ്ട്, സൗദി നമ്പർ കൊടുക്കുക. ഇനി സൗദി നമ്പർ ഇല്ലെങ്കിൽ ഇന്ത്യൻ നമ്പർ കൊടുക്കുക. അതിനുശേഷം ടേംസ് ആൻഡ് കണ്ടീഷൻ എടുത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഫോണിൻ്റെ അകത്തൊരു ഒ ടി പി വരും. ഒ ടി പി അടിച്ചതിന് ശേഷം നിങ്ങൾ പാസ്വേഡ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാസ്വേഡ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ രണ്ടിടത്ത് ക്ലിക്ക് ചെയ്യുക, ആക്ടിവേറ്റ് അടിക്കുക. അല്ലെങ്കിൽ ആക്ടിവേറ്റ് ലേറ്റർ എന്ന് അടിച്ചു കഴിഞ്ഞാലും മതി. അതിനുശേഷം നിങ്ങൾ സർവീസ് പോവുക. സർവീസ് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇവിടെ സെർച്ചിൻ്റെ അകത്ത് മനാസിക് ഗേറ്റ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ വരും.
മനാസിക് ഗേറ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ അടിക്കുക. കണ്ടിന്യൂ അടിച്ചതിന് ശേഷം പ്രയിങ് the Noble Rawdah Oman എന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. നിങ്ങളെ പേര് വരും, പേര് ക്ലിക്ക് ചെയ്യുക, പ്രൊസീഡ് കൊടുക്കുക. പിന്നെ ഞാൻ പ്രൊസീഡ് കൊടുക്കുക. ഏത് ഡേറ്റാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡേറ്റ് ക്ലിക്ക് ചെയ്യുക, ടൈം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക, എഗ്രി കൊടുക്കുക. അതിനുശേഷം വരുന്ന സ്ഥലം ദമാമാണ്, ദമാം നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് അത് കൊടുക്കുക. ഇഷ്യൂ the permit എന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പെർമിറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അഥവാ നിങ്ങൾക്ക് ആ പെർമിറ്റിന് എത്തിച്ചേരാൻ പറ്റുന്നില്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ആ മൂന്ന് ഡോട്ടിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റീഷെഡ്യൂൾ പെർമിറ്റ് എന്നുണ്ടാവും. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഡേറ്റിനാണോ വേറെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാം. ഇപ്പോൾ നിലവിൽ കൊല്ലത്തിൽ ഒരു വട്ടം മാത്രമാണ് മദീനത്തെ പെർമിറ്റ് കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഥവാ അവിടെ എത്തിച്ചേരാൻ പറ്റുന്നില്ലെങ്കിൽ അത് ക്യാൻസൽ ആക്കിയിട്ട് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഇനി പെർമിറ്റ് എടുത്ത പെർമിറ്റ് എങ്ങനെ കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് ക്ലിക്ക് ചെയ്യുക. സർവീസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം മനാസിക് ഗേറ്റ് എന്നുണ്ടാവും. ഇതിൻ്റെ അകത്ത് റിലീജിയസ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തിട്ട് തന്നെ മനാസിക് ഗേറ്റ് കാണിക്കും. സർവീസ് ഇതിൻ്റെ അകത്ത് റിലീജിയസ് എന്നുള്ളിടത്താണ് മനാസിക് ഗേറ്റ് ഉണ്ടാവുക. മനാസിക് ഗേറ്റ് ക്ലിക്ക് ചെയ്യുക, കണ്ടിന്യൂ അടിക്കുക, പെർമിറ്റുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക, അവിടെ ക്ലിക്ക് പെർമിറ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതിപ്പം വേണ്ടെങ്കിൽ ഇത് ക്യാൻസൽ പെർമിറ്റ് അടിച്ച് കഴിഞ്ഞാൽ പെർമിറ്റ് ക്യാൻസൽ ആവും.